സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സമ്പത്ത് എക്കാലവും നമ്മുടെ കൈകളിൽ നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധയിൽ വെക്കുക. നമ്മൾ പണം സാധാരണയായി എണ്ണാറുണ്ടല്ലേ, നോട്ട് നമ്മുടെ കൈകളിൽ വെച്ചിട്ടാണ് എണ്ണുക. എന്നാൽ ഡിജിറ്റൽ പേയ്മെന്റിന്റെ ഒക്കെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് പണം എണ്ണേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിവിടെ പറയുന്നത്, ഒരു നോട്ട് നമ്മൾ കൈകളിൽ പിടിച്ച് എണ്ണുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു തെറ്റ് വരാൻ പാടില്ല. ഈ തെറ്റ് നമ്മൾ ചെയ്യുമെങ്കിൽ ഉറപ്പായും നമ്മുടെ സമ്പത്ത് ചോർന്നൊലിച്ചു പോകും, അല്ലെങ്കിൽ പണം നമ്മുടെ കൈകളിൽ നിൽക്കില്ല, മഹാലക്ഷ്മി നമ്മിൽ നിന്ന് അകന്നു പോകും എന്നുള്ളതാണ്. അപ്പൊ വിശ്വാസപരമായ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് വിശദമായി ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം, ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media എന്ന് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. കഠിനാധ്വാനം ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മൾ അധ്വാനിക്കുമ്പോഴാണ് പണം നമ്മുടെ കൈകളിലേക്ക് വരുന്നതല്ലേ. അധ്വാനിക്കാണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി ചെയ്യാണ്ട് നമുക്ക് ഒരിക്കലും പണം നമ്മുടെ കൈകളിലേക്ക് വരില്ല എന്നുള്ളതാണ്. നമ്മളിപ്പോ ഒരു ഭാഗ്യം പരീക്ഷിച്ചു, ആ ഭാഗ്യത്തിൽ നമ്മുടെ കൈകളിൽ ധനം വന്നാൽ പോലും അവിടെയും ഒരു അധ്വാനമുണ്ട്. കാരണം ആ ഭാഗ്യം അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത ആ ഒരു പ്രവൃത്തി എന്തോ അതാണ് നമ്മുടെ അധ്വാനം എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ വരുന്നതായ ആ ഒരു പണം എക്കാലവും നമ്മുടെ കൈകളിൽ നിലനിൽക്കണമല്ലേ. ചിലരുണ്ട് അധ്വാനിച്ചും കഠിനമായി പരിശ്രമിച്ചും ബിസിനസ് ചെയ്തുമൊക്കെ കൈകളിലേക്ക് പണം വരും. പക്ഷേ വന്നതുപോലെ ആ പണം പല വഴിയിൽ ചിലവായി പോകുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോ ഇങ്ങനെ പണം നോട്ട് രൂപത്തിൽ നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരുമ്പോൾ പലരും ചെയ്യാറുണ്ട്, ആ നോട്ട് എണ്ണി തിട്ടപ്പെടുത്താറുണ്ട്. ഞാനടക്കം നമ്മളെല്ലാവരും ഇങ്ങനെ നോട്ടുകൾ എണ്ണി തിട്ടപ്പെടുത്താറുണ്ട്. പക്ഷേ എത്രയൊക്കെ പണം വന്നിട്ടും എൻ്റെ കൈകളിൽ പണം നിൽക്കുന്നില്ല, അല്ലെങ്കിൽ പല രീതിയിൽ അത് ചിലവായി പോകുന്നു, മരുന്ന് ചിലവുകളായിട്ട് മറ്റ് എക്സ്പെൻസുകളായിട്ട് ഒക്കെ അത് ചിലവായി പോകുന്നു. ഇങ്ങനെ പരിതപിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഈ പണം എണ്ണുന്ന സന്ദർഭത്തിൽ ഈ തെറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് പരിശോധിച്ച് നോക്കുക. ഇനി എന്താണ് ആ തെറ്റ് എന്നുള്ളതല്ലേ. ഒരു നോട്ട് നമ്മൾ കൈകളിൽ പിടിച്ചത് എണ്ണുമ്പോൾ ഒരു ഗ്രിപ്പിന് വേണ്ടി പലരും കൈകളിൽ ഉമിനീര് പുരട്ടിയിട്ട് നോട്ടുകൾ എണ്ണാറുണ്ട്. പലരും വളരെ സ്വാഭാവികമായിട്ട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു തെറ്റാണ് ഞാൻ ഈ പറഞ്ഞത്. എന്നാൽ ഹൈന്ദവ വിശ്വാസമനുസരിച്ചും ആചാരപരമായിട്ടും ഇത് വലിയ തെറ്റായിട്ട് തന്നെയാണ് പരിഗണിക്കപ്പെടുന്നത് അല്ലെങ്കിൽ കരുതിപ്പോരുന്നത്. ഈ പണം എന്ന് പറയുന്നത് കേവലം വെറും ഒരു കടലാസ് കഷ്ണം എന്നുള്ളതല്ല. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് പണം എന്ന് പറയുന്നത് അല്ലെങ്കിൽ വിലപിടിപ്പുള്ള മൂല്യമുള്ള സർവ്വതിലും മഹാലക്ഷ്മി ദേവിയുടെ വാസവും മഹാലക്ഷ്മി ദേവിയുടെ അംശവും കലർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ തന്നെ പണം നേരിട്ട് ഭഗവതിയുടെ സ്വരൂപമായിട്ടാണ് കണക്കാക്കുക. പണത്തിന് പറയുന്ന മറ്റൊരു പേര് തന്നെയാണ് മഹാലക്ഷ്മി എന്നുള്ളത്. ഹൈന്ദവ ധർമ്മത്തിൽ ഉമിനീര് നിഷിദ്ധമായിട്ടാണ്, ഉച്ഛിഷ്ടമായിട്ടാണ് കരുതിപ്പോരുന്നത്. പരിശുദ്ധിയുടെ പ്രതീകമായ മഹാലക്ഷ്മിയെ അല്ലെങ്കിൽ ആ നോട്ടില് ഉച്ഛിഷ്ടമാകുന്ന അശുദ്ധമായിരിക്കുന്ന ഉമിനീര് പുരട്ടിയാൽ അത് ദേവിയോടുള്ള ഏറ്റവും വലിയ അനാദരവായിട്ടാണ് പറയപ്പെടുന്നത്. അല്ലെങ്കിൽ അങ്ങനെയാണ് നമുക്ക് തന്നെയും നമ്മുടെ യുക്തി കൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് ശരിയാണ് എന്നുള്ളത് ബോധ്യപ്പെടും. ഭഗവതി മഹാലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വൃത്തിയും ശുദ്ധിയും പാലിക്കുന്നിടത്താണ് ഭഗവതി വസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അശുദ്ധിപരമായ രീതിയിൽ പണം കൈകാര്യം ചെയ്താൽ ഉറപ്പായും ആ പണമാകുന്ന മഹാലക്ഷ്മി അല്ലെങ്കിൽ അതിൽ കുടിയിരിക്കുന്ന മഹാലക്ഷ്മി അവിടെ വിട്ടു പോകും, നമ്മിൽ നിന്ന് വിട്ടുപോകും എന്നുള്ളതാണ്. പോകുന്നതിനോടൊപ്പം പല വഴികളിലൂടെ ആ പണവും നമ്മിൽ നിന്ന് ചിലവായി പോകും എന്നുള്ളതാണ്. എന്നാൽ ലക്ഷ്മി ദേവി നമ്മിൽ സംപ്രീതയായി എന്നിരിക്കട്ടെ, ഭഗവതി നമ്മുടെ ഗൃഹത്തിലേക്ക് കുടിയേറി എന്നിരിക്കട്ടെ, നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത വഴികളിലൂടെയൊക്കെ പണം നമ്മുടെ കൈകളിലേക്ക് വന്നു കയറും. ഒരുപക്ഷെ നമുക്കൊരു ജോലി ഒന്നുമില്ല എങ്കിൽ പോലും ഭാഗ്യരൂപത്തിലായിരിക്കും ആ ഒരു ധനം നമ്മുടെ കൈകളിലേക്ക്, സമ്പത്ത് നമ്മുടെ കൈകളിലേക്ക് വന്നെത്തുന്നത്. അപ്പൊ ഈ ഒരു തെറ്റ് വളരെ സാധാരണമായിട്ട് സ്വാഭാവികമായിട്ട് പലരും ചെയ്യുന്നതാണെന്ന് പറഞ്ഞു. ഇനി ബോധപൂർവം ഇത് ഉപേക്ഷിക്കാം. പകരം നമുക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കും എന്നുള്ളതാണ്. പണം ഇങ്ങനെ എണ്ണുമ്പോൾ നോട്ടുകൾ വിട്ടുകിട്ടാൻ പ്രയാസമാണ് എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പാത്രത്തിൽ അല്പം ശുദ്ധജലം വെക്കുകയോ അല്ലെങ്കിൽ നനച്ചൊരു സ്പോഞ്ച് അടുത്ത് വെക്കുകയോ ചെയ്യുക. എപ്പോഴും പണം എണ്ണുന്ന ആളുകളെ ഉദ്ദേശിച്ചാണ് കേട്ടോ പറഞ്ഞത്. വല്ലപ്പോഴോ പണം എണ്ണുന്ന നമുക്കിപ്പോൾ നനച്ച സ്പോഞ്ചോ വെള്ളമോ ഒന്നും കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പോൾ കാരണം ഞാനിതിങ്ങനെ പറയുന്നതിൻ്റെ കാരണം വളരെ ബാലിശമായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ആളുകൾ ഇങ്ങനെയുള്ള വീഡിയോകൾക്ക് രേഖപ്പെടുത്താറുണ്ട്. ജോലി ചെയ്യാതെ പൈസ കിട്ടുമോ, അധ്വാനിക്കാതെ ഇത് മാത്രം ചെയ്താൽ മതിയോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ഇത്തരം ബാലിശമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നവരും നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല കേട്ടോ, പണത്തെ ബഹുമാനത്തോടു കൂടി നമ്മൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. ഒരാൾക്ക് കൊടുക്കുമ്പോൾ വലത് കൈ കൊണ്ട് കൊടുക്കുക, അതിനെ ചുരുട്ടി മടക്കി അങ്ങനെയൊന്നും കൊടുക്കാതിരിക്കുക, വലിച്ചെറിയാതിരിക്കുക. പണത്തെ എപ്പോഴും ബഹുമാനത്തോടു കൂടിയിട്ട് സ്നേഹത്തോടു കൂടിയിട്ട് നമ്മൾ പരിചരിക്കുക. നമ്മൾ സ്നേഹത്തോടു കൂടി വാത്സല്യത്തോടു കൂടിയിട്ടൊക്കെ അതിനെ പരിചരിക്കുമ്പോഴാണ് അത് നമ്മിൽ തന്നെ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നത്. ബന്ധങ്ങളിലായിരുന്നാലും അങ്ങനെ തന്നെയാണല്ലേ. നമ്മൾ എന്തിനെയാണോ കൂടുതൽ ബഹുമാനിക്കുന്നത്, ആദരിക്കുന്നത്, അത് കൂടുതൽ നമ്മിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അതൊരു പ്രപഞ്ച സത്യമാണ്. പണത്തെ ദൈവമായി കണ്ട് അതിനെ ആരാധിക്കുന്നതിലൂടെ, ബഹുമാനിക്കുന്നതിലൂടെ ആ പണം സമ്പത്ത് രൂപത്തിൽ നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. ഇനി പണം എപ്പോഴെല്ലാം നമ്മൾ കാണുന്നുവോ, പണത്തെക്കുറിച്ച് ചിന്തിക്കുന്നുവോ, പണം നമ്മുടെ കൈകളിൽ വരുന്നുവോ, നമ്മൾ ചിലവാക്കുന്നുവോ, അപ്പോഴൊക്കെ ആ പണത്തിനോട് നമ്മൾ നന്ദി പറയുക, ദൈവത്തിനോട് നന്ദി പറയുക എന്നുള്ളതാണ്. പണം സാക്ഷാൽ മഹാലക്ഷ്മിയാണ്. അപ്പൊ ആ ഒരു സമ്പത്ത് നമ്മൾ ചിലവഴിക്കുമ്പോൾ ലക്ഷ്മി ദേവിയോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക, നമ്മൾ കൃതജ്ഞത രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അതായത് നമുക്കിപ്പോ ഒരുപാട് ചിലവുകളൊക്കെ വരികയാണ് എന്നിരിക്കട്ടെ, നമ്മൾ ആ പണം ചിലവഴിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ചിലവുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സമ്പത്ത് ചിലവഴിക്കുമ്പോൾ, പണം ചിലവഴിക്കുമ്പോൾ നമ്മൾ അയ്യോ എൻ്റെ കയ്യിലുള്ള പൈസ തീർന്നു പോകുമല്ലോ, അല്ലെങ്കിൽ ഈ ചിലവിലൂടെയൊക്കെ എൻ്റെ പണം മൊത്തം പോവാണല്ലോ, ഇങ്ങനെ വിഷമിക്കാണ്ട് നിങ്ങൾ നന്ദിയോട് കൂടിയിട്ട് ഭഗവതി മഹാലക്ഷ്മിയെ മനസ്സിലോർത്തുകൊണ്ട് പറയുക. എന്താണ് പറയേണ്ടത്? അല്ലെങ്കിൽ ഭഗവതി, എൻ്റെ ഈ ഒരു അവശ്യ ഘട്ടത്തില് എനിക്ക് ആ ഒരു കാര്യം നേടുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ പണം ഉണ്ടല്ലോ, ആ പണത്തിന് ഞാൻ അവിടത്തോട് നന്ദിയുള്ളവനായിരിക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് ആ ഒരു പണം തന്നതിന് ദൈവമേ ഞാൻ നന്ദി പറയുന്നു. ഇത് ഏതൊരു മതസ്ഥനും ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ മതമനുസരിച്ച് ഏത് ദൈവത്തോടും നന്ദി പറയാം എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ നോട്ട് എണ്ണുമ്പോൾ ഈ ഒരു തെറ്റ് ഒഴിവാക്കൂ. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. അപ്പോ നിങ്ങൾ സാമ്പത്തികമായി ഉയരണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ വീഡിയോ അയച്ചു കൊടുക്കുക. വരുന്ന അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.